ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൗഹൃദത്തിന് തണലേകാൻ ചങ്ങാതിക്കൊരു തൈ എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan ഉദ്ഘാടനം ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൗഹൃദത്തിന് തണലേകാൻ ചങ്ങാതിക്കൊരു തൈ എന്ന പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിൽ നടന്നു. കൈമാറാം പരസ്പരം, നട്ടുനനക്കാം പരിപാലിക്കാം എന്ന ആശയത്തിൽ ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടി പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിൽ പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിൽ പ്രധാന അധ്യാപിക രമാദേവി P സ്വാഗതം പറഞ്ഞു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രജോഷ് MM അധ്യക്ഷനായി. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ ഭാഗമായിട്ട് സുഹൃത്തുക്കൾക്ക് കൈമാറാൻ വേണ്ടിയാണ്, അല്ലേ? അപ്പോൾ നമ്മൾ ഒരു സുഹൃത്ത് നമുക്കൊരു സന്തോഷത്തോടെ ഒരു സാധനം തന്നാൽ നമ്മളെന്താ ചെയ്യുക? അത് ഭംഗിയായി വീട്ടിൽ കൊണ്ടുപോയിട്ടോ അത് നടണം, അല്ലേ? നട്ട് വളർത്തണം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഓർമ്മ എല്ലാ കാലത്തും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ സൗഹൃദങ്ങളും വളർന്നു വരണം. അതാണ് ഉദ്ദേശിച്ചതല്ലേ? നമ്മൾ നടുന്ന ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് ആ ചെടി സമ്മാനിച്ച സുഹൃത്തുമായിട്ടുള്ള സൗഹൃദവും അതുപോലെ വളർന്നു വരണം. അത് അങ്ങനെയാകുമ്പോൾ വേറെ ഗുണം എന്താ? ഈ തൈ വെക്കുന്നതിനുള്ള ഗുണം എന്താ? നിങ്ങളുടെ വക ഒരു മരാവില്ലേ, ഒരു തൈയാകും. അങ്ങനെ ഒരു തൈ നാളെ വളർന്ന് വലിയൊരു മരം. അടുത്ത കൊല്ലം വരുമ്പോൾ ഇത് ചെടിയെല്ലാം ഉണ്ടാവണം കേട്ടാ. അല്ലാണ്ട് നമ്മുടെ വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കൊല്ലവും വെക്കുന്നത് പോലെ വെക്കുക എന്ന് മാത്രമല്ല, അത് സംരക്ഷിക്കൽ കൂടി നമ്മുടെ ചുമതലയായി കാണണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, വൈകുന്നേരമാണ്, കുട്ടികൾക്കെല്ലാം പോകേണ്ടതാണ്, അതുകൊണ്ട് ദീർഘിച്ച് പ്രസംഗിക്കുന്നില്ല. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഇതിൻ്റെ കൂടെ ചേരുന്ന രക്ഷിതാക്കളെയും അധ്യാപക സുഹൃത്തുക്കളെയുമെല്ലാം ഹൃദയംഗമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക.
സഹദേവൻ പദ്ധതി വിശദീകരണം നടത്തി. Ward member Ushakumari, Saji KV, Rasna EK, Kunhikrishnan, Nadeera teacher എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി നിഷ ടീച്ചർ നന്ദിയും പറഞ്ഞു.